ബേപ്പൂരുള്ള ഈ ഭാഗത്തുനിന്ന് ചാലിയത്തിന്റെ ആ ഭാഗത്തേക്ക് ബൈ റോഡ് പോകണമെങ്കിൽ 16 കിലോമീറ്റർ നമ്മൾ ചുറ്റണം കേട്ടോ. പക്ഷേങ്കിൽ ഇവിടുന്ന് 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതായി ജങ്കാർ സർവീസ് ഉണ്ട്. 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചാലിയത്തെത്താം. അപ്പം നമ്മളൊന്ന് പോയി നോക്കാം. ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്കും ചാലിയത്തു നിന്ന് തിരിച്ച് ബേപ്പൂരേക്കാണ് കേട്ടോ ജങ്കാർ സർവീസ് ഉള്ളത്. എല്ലാ വണ്ടികളും അതിൽ കയറ്റുന്നുണ്ട് കേട്ടോ. ഏതാ കാറായാലും ലോറി ആയാലും ടിപ്പർ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഒരുപാട് ബൈക്കും ഓട്ടോറിക്ഷയൊക്കെ വേറെ ഉണ്ട് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ആൾക്കാർ തന്നെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി വരുന്നതും കൊണ്ട് അവിടെ ഇങ്ങനെ ഫുൾ ടൈം വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് കേട്ടോ ജങ്കാർ സർവീസ് ഉള്ളത്. അതേപോലെ വേലിയേറ്റം വേലിയിറക്ക സമയത്തൊക്കെ എന്തൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായി വരുന്നതിനും പോണതിനും ഒക്കെ കേട്ടോ. പക്ഷേ ഒരുപാട് ആക്കാണ് കേട്ടോ. ഇത്രയും ദൂരം നമ്മൾ ബൈ റോഡ് പോകാന്ന് പറഞ്ഞാൽ 14 മണി കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒക്കെ എടുക്കുമല്ലോ ഇപ്പോഴത്തെ സമയത്ത്, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത്. എന്ന് പറഞ്ഞാൽ 3-4 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അപ്പുറത്തുന്നത് കേട്ടോ. ഏതായാലും നല്ല ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് കേട്ടോ. നമ്മൾ പോണ ആദ്യമായിട്ടൊക്കെ പോണ ആൾക്കാർക്കൊക്കെ. ഞാനിതുവരെ പോയിട്ടില്ല, അങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതൊക്കെ. നല്ല ഒരു വ്യൂ ഒക്കെ ആണ് ഇങ്ങനെ നമ്മൾ പോണ സമയത്ത്. പിന്നെ ഒരുപാട് പൈസ ഒന്നും വേണ്ട എന്താനും, കുറഞ്ഞ പൈസ അല്ലുള്ളൂ. 5 റുപ്യ ഒക്കെ ഒരാളോട് വാങ്ങുന്നുള്ളൂ. ബൈക്കിന്റെ റേറ്റ് കറക്റ്റ് എങ്ങനെ അറിയാം, നമ്മൾ ബൈക്ക് രണ്ടാളും കൂടി പോയിട്ട് 15 റുപ്യാണ് വാങ്ങിച്ചത്. ഏതായാലും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് പോയിട്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ബൈ.